മുത്താള, ഈ വയറിങ്ങിൻ്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അവരെന്താ വെച്ചാൽ പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തൊരു വയറിങ്ങിന് സംബന്ധമായ എന്തൊരു വിഷയം ഉണ്ടെങ്കിലും പെട്ടെന്ന് അവർ വണ്ടിയെത്തവർ അവരാണ്. കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വയറിങ്ങിനെ സംബന്ധിച്ചിടത്തോളം, കറണ്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ് കറണ്ട്. പക്ഷേ ഇന്നൊരു സൈറ്റിൽ നാളെ വാർപ്പണമെന്ന് പറഞ്ഞിട്ട് ക്ലൈൻറ്റ് വിളിച്ച് പെട്ടെന്ന് പൈപ്പിടണമെന്ന് പറഞ്ഞ് അവർ വന്ന് പൈപ്പിടണം, വാർപ്പിന് പൈപ്പിടണം. വിഷയം അതൊന്നുമല്ല. ഇങ്ങനെ പൈപ്പിട്ട് കൊടുത്ത് നൈറ്റ് രാത്രിയായിട്ട് പകലായിട്ട് പെട്ടെന്ന് അവർ വരുന്ന മോർണിംഗിലുള്ള വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷമായിരിക്കും അവർ രാത്രി വന്നിട്ട് ഈ പൈപ്പിടൽ. ഈ പൈപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം വിഷയം എന്താ വെച്ചാൽ മറ്റുള്ള പണികൾ ക്ലൈൻറ്റ് വേറെ ടീമിനെ ഏൽപ്പിക്കും. അഥവാ വാർപ്പിനുള്ള പൈപ്പ് എമർജൻസി വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യും, എടുത്തുള്ള നാട്ടുകാർക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ആളെ വിളിച്ച് ഏൽപ്പിക്കും. ഫിനിഷ് വർക്ക് അല്ലെങ്കിൽ മൊത്തം വർക്ക് ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, അവർ വേറെ ടീമിനെ ഏൽപ്പിക്കണ ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ എടുത്തുള്ള ആൾക്കാരെ വയറിങ് ഏൽപ്പിക്കണതാണ് ഏറ്റവും നല്ലത്.